പണ്ട് എഴുത്തുകാരുടെ കോമ്പറ്റീഷൻ, ഈ ഡയറക്ടേഴ്സിൻ്റെ കോമ്പറ്റീഷൻ
ഉം.
ആ.
ഇങ്ങനെ നടക്കുമ്പോഴൊക്കെ അതിൻ്റെ സത്യം പറഞ്ഞാൽ അതിൻ്റെ ഗുണം കിട്ടിയിരുന്ന ആക്ടേഴ്സിനാണ്.
ഉം, ഉം,
ഉം.
അതെ അതെ.
അതെ.
ഇവരുടെ കോമ്പറ്റീഷൻ നടക്കുമ്പോൾ
അതെ, അതെ, അതെ.
നല്ല കഥാപാത്രങ്ങൾ.
സത്യം.
നല്ല കഥാപാത്രങ്ങൾ കിട്ടിയിരുന്ന ആക്ടേഴ്സിനാണ്.
കഥാപാത്രങ്ങള്.
ഉം.
ആ.
അതിപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അപൂർവമായിട്ട് ചില സിനിമകൾ ഇപ്പം ദൈവം അനുഗ്രഹിച്ച് വീണ്ടും ജനങ്ങളിലേക്ക്
അതെ.
അതെ അതെ
സിനിമ ഇതാവുകയും ജനങ്ങൾ തിയേറ്ററിലേക്ക് വീണ്ടും സജീവമായിട്ട് വരാൻ തുടങ്ങിയിരിക്കുന്നു.
അതെ.
അത് വലിയൊരു നല്ലൊരു ലക്ഷണമാണ്.
അതെ.
അതെ, സത്യം.
സംഭവിക്കട്ടെ അങ്ങനെ ഒരുപാട് സിനിമകൾ.
അതെ.
അത് നമുക്ക് വലിയൊരു പോസിറ്റീവ് എനർജി നടക്കുന്ന കാര്യം.
ആക്ച്വലി എനിക്ക് സോഷ്യൽ മീഡിയ വന്നുകൊണ്ട് അറ്റൻഷൻ സ്പാൻ കുറച്ച് കുറഞ്ഞു പോയി.
കുറഞ്ഞു. അതെ അതെ അതെ.
ഉം.
അപ്പോൾ നമ്മൾ കാണുന്നതിൻ്റെ അറ്റൻഷൻ സ്പാൻ കുറഞ്ഞപ്പോൾ ക്രിയേറ്റ് ചെയ്യാനുള്ള സ്പാനും കുറച്ച് കുറഞ്ഞു വരാൻ തുടങ്ങിയിരുന്നു.
ആഹാ.
അപ്പോൾ നമ്മൾ ക്രിയേറ്റ് ചെയ്യാൻ കുറവ് സമയം കൊടുക്കുമ്പോൾ അതിൻ്റെ ക്വാളിറ്റി അതുപോലെ തന്നെ ലോഞ്ചവിറ്റി ഉണ്ടാവില്ല, ഈ പറഞ്ഞ പോലെ റിപ്പീറ്റ് വാല്യൂ കുറഞ്ഞു.
അതെ
പക്ഷേ ഇപ്പോൾ ഓഡിയൻസിന് അത് മിസ് ചെയ്യാൻ തുടങ്ങി, ആ റിപ്പീറ്റ് വാല്യൂ ഉള്ള കോണ്ടന്റാണ്.
അതെ അതെ
അതെ, അതെ, അതെ,
അപ്പോൾ
അതെ.
അതെ.